നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ബോണിയാണ്. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. അപ്പോൾ സാറിന് ഈ പരിപാടിയിലേക്ക് സ്വാഗതം. സാർ, നമ്മൾ ഇന്നൊരു കുട്ടിയുടെ 15-ാം വയസ്സിലോട്ട് കിടക്കുകയാണ്.
നമസ്കാരം. ആ. അതെ.
അപ്പോൾ ആ വയസ്സിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു, മാനസികവും ശാരീരികവും പെരുമാറ്റവും അതൊക്കെ ഉൾപ്പെടുത്തി ഒന്ന് പറയാമോ?
15 വയസ്സിൽ വെറും കുട്ടിയെന്ന് പറയരുത്, നല്ലൊരു കൗമാരക്കാരനാണ്.
ഉം. അതെ അതെ അതെ.
അതെ, അപ്പോഴേ 15 വയസ്സാകുമ്പോഴത്തേക്ക് കുട്ടിയുടെ വളർച്ച ഏകദേശം പൂർത്തിയാവുന്നു.
ഉം, ഉം,
ഉയരം വെക്കുന്നതിൻ്റെ മാക്സിമം എത്തിക്കഴിഞ്ഞു.
ഉം,
പെൺകുട്ടികളാണെങ്കിൽ ഇനി ഉയരം വെക്കില്ല.
ഉം,
ആൺകുട്ടികളാണെങ്കിൽ വെച്ചാൽ തന്നെ അതിനകത്ത് 1 സെൻറ്റിമീറ്ററിന് താഴെ മാത്രമേ വളർച്ച 15 വയസ്സിന് ശേഷം ഉണ്ടാവും.
ഉം, ഉം, ഉം,
മസിലൊക്കെ ദൃഢമാകും. കണ്ടില്ലേ, പിള്ളേരൊക്കെ മസിലൊക്കെ പെരുപ്പിച്ചുകൊണ്ട് നടക്കുന്നത് കണ്ടില്ലേ? അതുപോലെ തന്നെ ശബ്ദം കറക്റ്റാകും. അതുപോലെ തന്നെ ലൈംഗിക വളർച്ചകളൊക്കെ വരുന്നു.
ഉം, ഉം, ഉം,
ആൺകുട്ടികളാണെങ്കിൽ താടി രോമമൊക്കെ വരുന്നു. കൂടുതൽ സമയം അവർക്ക് ഉറങ്ങാനാണ് സമയം. ഈ ഉറക്കം കൂടുതൽ സമയത്താണ്.
ഉം.
പണ്ട് നേരത്തെ 6 മണിക്ക് അച്ഛനമ്മമാരുടെ കൂടെ ഉണർന്നിരുന്ന കുട്ടി ഇപ്പം 8 മണിയായിട്ട് ഉറങ്ങുന്നു.
എഴുന്നേക്കത്തുള്ളൂ. ഉം,
അതിന് വേറൊരു സൈക്കോളജിയാണുള്ളത്. അത് നമുക്ക് പിന്നെ ഒരു അവസരത്തിൽ പറയാം.
ഉം,
കൗമാരക്കാർ രാത്രി ഒരുപാട് രാത്രി സമയം ചെലവഴിക്കുകയും രാവിലെ കിടന്നുറങ്ങുകയും ചെയ്യും. അതൊരു സൈക്കോളജി, അത് പിന്നീട് നമുക്ക് സംസാരിക്കാം.
ഉം, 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 ഉം,
അപ്പോൾ ഈ ഉറക്കം കൂടുതലുള്ള സമയമാണ്.
ഉം,
താമസിച്ചുറങ്ങുന്നു, താമസിച്ചുണരുന്നു.
ഉം,
ഇതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ടുള്ളത്. ഈ 15 വയസ്സാകുമ്പോഴത്തേക്ക് ഇവരിലൊരു പ്രത്യേകതയുണ്ട്. ചിന്തകളൊക്കെ വരും, റൊമാൻറ്റിക് ചിന്തകൾ കടന്നു വരുന്ന സമയമാണ് അവിടെ.
ഉം, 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 ഉം,
അപ്പോഴാണ് ഏത് തൻ്റെ ആകാരത്തിലൊക്കെ ഒരു വിശ്വാസം കുറയും. എനിക്ക് സൗന്ദര്യം പോരാ, സൗന്ദര്യം ഇത് വരണം, എനിക്ക് എത്രത്തോളം സൗന്ദര്യങ്ങൾ ഉണ്ടാക്കാം, എൻ്റെ വസ്ത്രധാരണത്തിലൂടെ സൗന്ദര്യം ഉണ്ടാക്കാവോ, മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റണം, ഓപ്പോസിറ്റ് സെക്സിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റണം എന്നുള്ള ഉണ്ടെന്ന്.
ഉം, ഉം,
അതുപോലെ തന്നെ നമ്മുടേതായ ഒരു വീക്ഷണ കോണ്, ഓരോ കാര്യത്തെക്കുറിച്ചും ഈ കുട്ടിക്കൊരു വീക്ഷണ കോണുണ്ടാകുന്നു.
ഉം.
വീക്ഷണം വെച്ചാൽ എന്നെ എങ്ങനെ മറ്റുള്ളവർ കാണണം. അപ്പോൾ കാണണമെന്നുണ്ടെങ്കിൽ അത് അവരുടെ സർക്കിളിലല്ല, അല്ലാതെ നമ്മൾ മറ്റുള്ളവരുടെ സർക്കിളല്ല, അവരുടെ സർക്കിളിൽ അവർക്കൊരു പ്രാമുഖ്യം കിട്ടണം. അതിനനുസരിച്ചുള്ള ചിന്തകൾ വരും, തൻ്റേതായ ഒരു അഭിപ്രായം ഉണ്ടാകും. അപ്പോൾ അതുപോലെ തന്നെ പല കാര്യങ്ങളിലും വീട്ടുകാരോട് എതിർപ്പും പ്രകടിപ്പിക്കുന്ന ഒരു സമയമാണ് ഈ 15 വയസ്സ്. എതിർപ്പെന്ന് പറഞ്ഞാൽ വെറുതെ ചെറിയ എതിർപ്പാണ്. ഇപ്പോൾ ചെറിയ എതിർപ്പല്ല, കാര്യങ്ങളൊക്കെ എതിർത്ത് സംസാരിക്കാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. ഇപ്പം 10 വയസ്സുകാരനും എതിർപ്പ് പ്രകടിപ്പിക്കാം, പക്ഷേ ആ എതിർപ്പ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പോകും. പക്ഷേ ഇതങ്ങനല്ല, ആ എതിർപ്പ് കാതലായി തന്നെ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന സമയമാണ്. ഈ ഫാഷൻ കൂടുതൽ, ഫാഷൻ്റെ ചിന്തകൾ കൂടുതൽ വരും. എല്ലാത്തിനും ഫാഷൻ വേണം. അപ്പോൾ ഒരു ചെരുപ്പെടുത്താൽ, പണ്ട് ചെരുപ്പ് മക്കൾക്ക് ചെരുപ്പ് മേടിച്ചാൽ മക്കൾക്ക് ചെരുപ്പ് മേടിച്ചു. പക്ഷേ ഇന്ന് മക്കൾക്ക് ചെരുപ്പ് മേടിച്ചുകൊണ്ട് വന്നാൽ ഇടാൻ വേറെ ആളിനെ കണ്ടെത്തിക്കും. കാരണം കുട്ടിക്ക് കുട്ടിയുടേതായ ഡ്രസ്സിങ്ങിന് അവരുടേതായ പ്രിഫറൻസസ്, അഭിരുചിയൊക്കെ ഉണ്ടാകും.
അഭിരുചി. ഉം,
സിനിമയാണെങ്കിലോ നമ്മുടെ സിനിമയല്ല അവരുടെ സിനിമ, നമ്മുടെ സിനിമയല്ല. അപ്പോൾ പണ്ട് ഇപ്പോൾ എല്ലാവർക്കും മൊബൈൽ ആയതുകൊണ്ട് അവരവരുടെ ലോകത്ത് വന്നോളും. കുറച്ചുകൂടെ മുമ്പായിരുന്നെങ്കിൽ റിമോട്ട് ആരായിരിക്കും സ്വന്തം വെച്ചിരിക്കുക? കുട്ടികളായിരിക്കും സ്വന്തം വെച്ചിരിക്കുക. രക്ഷകർത്താക്കൾക്ക് യാതൊരു രക്ഷയുമില്ല.
ഉം, ഉം,
അതാണ് വന്നിരുന്നത്. അപ്പോൾ അവരുടേതായ പ്രിഫറൻസിനാണ് കൊണ്ട് എപ്പോഴും കൂട്ടുകാരോട് ഈ 10 വയസ്സ് കഴിയുന്നതോടുകൂടി കൂട്ടുകാരുടെ കാര്യങ്ങളിൽ കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾക്കൊക്കെയാണ് നമ്മൾ അവർ ശ്രദ്ധിക്കുക.
ഉം,
ഈ സമയത്തേക്ക് അവരെല്ലാം ഈ 15 വയസ്സാകുമ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയയിലെല്ലാം അവർ ആക്റ്റീവായി കഴിഞ്ഞു. പല കാര്യങ്ങളും ഇപ്പോൾ റീൽസ് ഇടുന്നതിൻ്റെ ഒരു കാലമല്ലേ, അപ്പോൾ ആ റീൽസ് ഇടുന്നതും അതുപോലുള്ള കാര്യങ്ങൾ അവിടെ ചർച്ചകളിൽ വലിയ അന്തർദേശീയ കാര്യങ്ങളൊന്നും വരുത്തില്ല, ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളായിരിക്കും.
ഉം, അതെ അതെ. ഉം, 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 ഉം,
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ 15 വയസ്സിൽ നമ്മൾ കുട്ടികളിൽ എടുത്തു പറയാനായിട്ട് കാണാൻ കഴിയുന്നത്.
ഉം. ഓ.